Daivamanushyante Snehageetha അധ്യായം 27. ജനസംഖ്യ എടുക്കാനുള്ള രാജശാസനം. നസ്രത്തിലെ വീട് ഞാൻ വീണ്ടും കാണുന്നു. മേരി സാധാരണയായി ഭക്ഷണം കഴിക്കുന്ന ചെറിയ മുറി. ഒരു വെള്ള തുണിയിൽ അവൾ തയ്ക്കുകയാണ്. തയ്യൽ നിർത്തി അവൾ ഒരു വിളക്ക് കത്തിക്കുന്നു. കാരണം ഇരുട്ടായി തുടങ്ങി. വൃക്ഷത്തോട്ടത്തിലേക്ക് പാതി തുറന്നു കിടക്കുന്ന വാതിലിലൂടെ അകത്തേക്ക് കടക്കുന്ന പച്ച നിറത്തിലുള്ള പ്രകാശത്തിൽ അവൾക്ക് ശരിക്ക് കാണാൻ കഴിയുന്നില്ല. വാതിലും അവൾ അടയ്ക്കുന്നു. അവളുടെ ഉദരം ഇപ്പോൾ വളരെ വലുതാണ്. എന്നാൽ അവൾ അതീവ സുന്ദരി തന്നെ. ചലനങ്ങൾ ശാന്തവും നടപ്പ് വളരെ എളുപ്പത്തിലുമാണ്. പ്രസവം അടുത്തിരിക്കുന്ന സ്ത്രീകളുടെ നടപ്പിലും എടുപ്പിലും സാധാരണ കാണാറുള്ള പ്രത്യേകതകളൊന്നും അവളിൽ കാണുന്നില്ല. അവളുടെ മുഖത്തിന് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ അവൾ സ്ത്രീയാണ്. കുറെ കാലം മുമ്പ് മംഗളവാർത്തയുടെ സമയത്ത് ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കമായ മുഖത്തോടു കൂടിയ ഒരു പെൺകുട്ടിയായിരുന്നു അവൾ. പിന്നീട് എലിസബത്തിന്റെ വീട്ടിൽ വച്ച് സ്നാപകന്റെ ജനനകാലത്ത് അവളുടെ മുഖം കുറെ കൂടി ഉദാത്തമായ ഭാവവും പക്വതയും വെളിപ്പെടുത്തി. ഇപ്പോൾ അതിന് നല്ല പ്രശാന്തതയും മാതൃത്വത്തിന്റെ പൂർണ്ണതയിലെത്തിയ മാധുര്യവും പ്രൗഢഗാംഭീര്യവും ഒത്തിണങ്ങിയ ഭാവമാണുള്ളത്. പിതാവേ, അങ്ങേക്കിഷ്ടപ്പെട്ട ഫ്ലോറൻസിലെ മംഗളവാർത്തയിലെ മേരിയോട് അവൾക്ക് സാമ്യമില്ല. അവൾ ഒരു പെൺകുട്ടിയായിരുന്നപ്പോൾ അതിനോട് സാധർമ്യമുണ്ടായിരുന്നു. ഇപ്പോൾ അവളുടെ മുഖം കുറച്ചുകൂടി ഒതുങ്ങി നീളമുള്ളതാണ്. കണ്ണുകൾ കുറെ കൂടി വലുതായി, ചിന്താമഗ്നമായി. ചുരുക്കത്തിൽ ഇപ്പോൾ അവൾ സ്വർഗത്തിൽ എങ്ങനെയോ അതുപോലെയായിരിക്കുന്നു. രക്ഷകന്റെ പിറവിയുടെ സമയത്ത് മേരി എങ്ങനെയായിരുന്നുവോ അങ്ങനെയാണ്. ഇനി എക്കാലവും അവളുടെ യുവത്വം നിത്യമായ യുവത്വമാണ്. മരണശേഷമുള്ള ശരീരത്തിന്റെ ജീർണിക്കൽ അവൾക്ക് സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, പ്രായം കൊണ്ടുണ്ടാകുന്ന പഴക്കവും തേയ്മാനവും അവളുടെ ശരീരത്തിനുണ്ടായില്ല. സമയത്തെ സൃഷ്ടിച്ച കർത്താവിന്റെ അമ്മയും രാജ്ഞിയുമായവളെ സമയം സ്പർശിച്ചതേയില്ല. കുരിശിന്റെ ചുവട്ടിൽ പീഡകൾ സഹിച്ചു നിന്ന സമയത്ത് അവൾ വൃദ്ധയെപ്പോലെ കാണപ്പെട്ടെങ്കിലും അത് അഴിവ് കാണാത്ത അവളുടെ ശരീരത്തിന് ഒരാവരണം പോലെ മാത്രമായിരുന്നു. അവളുടെ പീഡാനുഭവം കുരിശിൻ ചുവട്ടിലല്ല ആരംഭിച്ചത്, അതിന് എത്രയോ മുൻപ് തുടങ്ങി. ഈശോ പരസ്യജീവിതം ആരംഭിച്ചപ്പോൾ തുടങ്ങി അവൾ പീഡ അനുഭവിക്കുന്നതാണ്. ഉത്ഥിതനായ ഈശോയെ കണ്ട നിമിഷം മുതൽ മുമ്പുണ്ടായിരുന്ന അതേ പൂർണ്ണതയിലേക്ക് മേരിയുടെ ശരീരം തിരിച്ചു വന്നു.
ഈശോയുടെ തിരുമുറിവുകളെ ചുംബിച്ചപ്പോൾ യുവത്വം പുനഃസ്ഥാപിക്കുന്ന അത്ഭുത തൈലം കുടിച്ചതുപോലെ കാലം കൊണ്ടും ദുഃഖം കൊണ്ടും മേരിയിൽ വന്ന വ്യതിയാനങ്ങൾ മായ്ക്കപ്പെട്ടു. 8 ദിവസം മുമ്പ് പന്തക്കുസ്താ ദിവസം റൂഹായുടെ ആഗമനം ഞാൻ കണ്ടപ്പോൾ മേരി സുന്ദരിയായിരുന്നു, അതീവ സുന്ദരിയായിരുന്നു. പെട്ടെന്ന് പ്രായം കുറഞ്ഞതുപോലെ കാണപ്പെട്ടു. അവൾ നീലിമയാർന്ന ഒരു മാലാഖയെപ്പോലെ ഇരിക്കുന്നു. മാലാഖമാർക്ക് വാർദ്ധക്യമില്ല, അവർക്ക് നിത്യമായ സൗന്ദര്യമാണുള്ളത്. അവർ ദൈവത്തിന്റെ നിത്യമായ യുവത്വവും നിത്യമായ വർത്തമാനകാലവും പ്രതിബിംബിപ്പിക്കുന്നു. ദേവദൂത സമാനമായ യുവത്വം നീലമാലാഖയായ മേരിയിൽ പൂർണ്ണമാക്കപ്പെട്ടിരിക്കുന്നു. ഇത് രഹസ്യമായി ആരും അറിഞ്ഞിട്ടില്ലാത്ത ഒരു പ്രധാന ദേവദൂതനല്ലാതെ വേറെ ആരും സാക്ഷിയില്ലാത്ത ഒരു മുറിയിൽ വച്ചല്ല നടക്കുന്നത്. ഇത് സംഭവിക്കുന്നത് അവൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ആ പൂർണ്ണമായ പ്രായത്തിലാണ്. മഹത്വീകൃതമായ അവളുടെ ശരീരത്തിൽ അതെന്നും ഉണ്ടായിരിക്കും. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ അരൂപി അവളെ വധുവിന്റെ മോതിരം അണിയിക്കുകയും വിജയകിരീടം അണിയിക്കുകയും ചെയ്യുന്നതുവരെയും നിത്യകാലത്തേക്കുമായിരിക്കും. ഈ വ്യതിയാനം ആവശ്യമാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ അത് സ്വീകരിച്ചത്. ദർശന വിവരണത്തിലേക്ക് ഞാൻ തിരിച്ചു വരുന്നു. അങ്ങനെ മേരി ഇപ്പോൾ കൃപാവരവും മഹത്വവും നിറഞ്ഞ ഒരു യഥാർത്ഥ സ്ത്രീയായിരിക്കുന്നു. അവളുടെ പുഞ്ചിരിക്ക് കൂടുതൽ ഗാംഭീര്യവും മാധുര്യവും വന്നിട്ടുണ്ട്. അവൾ എത്ര മനോഹരിയായിരിക്കുന്നു. ജോസഫ് പ്രവേശിക്കുന്നു. ജോസഫ് പണിപ്പുരയിൽ നിന്നല്ല, ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. കാരണം പ്രധാന വാതിലിലൂടെയാണ് ജോസഫ് പ്രവേശിക്കുന്നത്. മേരി ശിരസുയർത്തി നോക്കി പുഞ്ചിരി തൂകുന്നു. ജോസഫും പുഞ്ചിരിക്കുന്നു. എന്നാൽ പുഞ്ചിരിക്കുള്ളിൽ എന്തോ പ്രയാസം മറഞ്ഞിരിക്കുന്നത് പോലെ തോന്നുന്നു. കാര്യമറിയാനുള്ള ആഗ്രഹത്തോടെ മേരി നോക്കുന്നു. മേരി എഴുന്നേറ്റ് ജോസഫ് മാറ്റുന്ന പുറംകുപ്പായം വാങ്ങി മടക്കി ഒരു പെട്ടിയുടെ മീതെ വയ്ക്കുന്നു. ജോസഫ് മേശയ്ക്കരികിൽ വന്ന് ഇരിക്കുന്നു. ഒരു കൈമുട്ട് മേശമേൽ കുത്തി ആ കൈയിൽ ശിരസ് വച്ചുകൊണ്ട് മറ്റേ കൈകൊണ്ട് താടിമീശ മാറി മാറി തടവുകയും ഇക്കിളിയിടുകയും ചെയ്യുന്നു. നിന്നെ എന്തോ അലട്ടുന്നത് പോലെയുണ്ടല്ലോ, എന്തെങ്കിലും വിധത്തിൽ സഹായിക്കാൻ എനിക്ക് കഴിയുമോ? മേരി, നീ എപ്പോഴും എന്നെ ആശ്വസിപ്പിക്കുന്നു. എന്നാൽ ഈ പ്രാവശ്യം എനിക്ക് ഒരു വലിയ പ്രശ്നമാണുള്ളത്. പ്രശ്നം നിന്നെ സംബന്ധിച്ചുള്ളതാണ്.
എന്നെയോ? ജോസഫ്, എന്താണത്? സിനഗോഗിന്റെ വാതിൽക്കൽ അവർ ഒരു രാജകൽപ്പന പതിച്ചിരിക്കുന്നു. പലസ്തീനായിലുള്ള എല്ലാവരുടെയും ജനസംഖ്യ തിട്ടപ്പെടുത്തണമെന്നാണ് ചുരുക്കം. എല്ലാവരും അവരവരുടെ ഗോത്രങ്ങളുടെ ജന്മസ്ഥലത്ത് പോയി പേരെഴുതിക്കണം. നമ്മൾ ബെത്ലഹേമിലേക്ക് പോകണം. ജോസഫ് പറഞ്ഞു തീരും മുമ്പേ മേരി അത്ഭുതത്തോടെ പറയുന്നു, ഓ, ഒരു കൈ ഉദരത്തിന്മേൽ വച്ചുകൊണ്ടാണ് പറയുന്നത്. ഇത് ഒരു ഞെട്ടലുളവാക്കുന്നുണ്ട്, ഇല്ലേ? ഒരു ദുഃഖം, എനിക്കറിയാം. അല്ല ജോസഫേ, അതല്ല, ഞാൻ ചിന്തിക്കുകയാണ്. വിശുദ്ധ ലിഖിതങ്ങളെക്കുറിച്ച് യാക്കോബിന്റെ ഭാര്യയും ബെഞ്ചമിന്റെ അമ്മയുമായ റാഹേലിൽ നിന്ന് ഒരു നക്ഷത്രമുദിക്കും, രക്ഷകൻ. റാഹേലിനെ ബെത്ലഹേമിലാണ് അടക്കിയിരിക്കുന്നത്. ഈ ബെത്ലഹേമിനെക്കുറിച്ചാണ് ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നത്: എന്നാൽ നീയോ ബെത്ലഹേമേ എഫ്രാത്ത, യൂദായുടെ ഗോത്രങ്ങളിൽ ഏറ്റവും ചെറുതായ നിന്നിൽ നിന്ന് രാജാവ് വരും. ദാവീദിന്റെ ഭവനത്തിന് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഭരണകർത്താവ് അവൻ ആയിരിക്കും ജനിക്കുക. നീ സമയം ആയെന്ന് വിചാരിക്കുന്നോ? ഓ, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ജോസഫിന് ആകെ പരിഭ്രമമാണ്. സഹതാപം നിറഞ്ഞ കണ്ണുകളോടെ അവൻ മേരിയെ നോക്കുന്നു. മേരി ഇത് മനസ്സിലാക്കിക്കൊണ്ട് പുഞ്ചിരി തൂകുന്നു. ജോസഫിനെ ഓർത്തല്ല, തന്റെ നേർക്ക് തന്നെയാണ് അവൾ പുഞ്ചിരി തൂകുന്നത്. ആ പുഞ്ചിരിയിലൂടെ അവൾ പറയുന്നത് ഇപ്രകാരമാണെന്ന് തോന്നുന്നു: ജോസഫ് ഒരു മനുഷ്യൻ, നീതിമാനായ ആൾ, എങ്കിലും ഒരു മനുഷ്യൻ. ഒരു പുരുഷനെ പോലെ കാണുന്നു, ഒരു പുരുഷനെ പോലെ ചിന്തിക്കുന്നു. എൻ്റെ ആത്മാവേ, അവൻ്റെ മേൽ ദയ തോന്നണമേ, അവനെ നയിക്കണമേ, അരൂപി കൊണ്ട് കാണുന്നതിന് അവനെ സഹായിക്കണമേ. ജോസഫിനോട് ദയ തോന്നി മേരി അവനെ ധൈര്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഉത്കണ്ഠ മാറ്റുവാൻ വേണ്ടി മേരി പറയുന്നു, എനിക്കറിഞ്ഞുകൂടാ, സമയം വളരെ അടുത്തിട്ടുണ്ട്. എന്നാൽ നിന്നെ ഈ വിഷമത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഇത് താമസിപ്പിക്കുവാൻ കർത്താവിന് കഴിയുകയില്ലേ? കർത്താവിന് എല്ലാം സാധ്യമാണ്. ഭയപ്പെടാതിരിക്കൂ. മേരി ഇത് പറയുന്നത് സത്യത്തെ മറച്ചു വച്ചുകൊണ്ടല്ല, ജോസഫിന്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ്. എന്നാലും ഈ യാത്ര എന്ത് ജനക്കൂട്ടമായിരിക്കും? താമസത്തിന് നല്ല സ്ഥലം വല്ലതും കിട്ടുമോ? സമയത്തിന് തിരിച്ചെത്താൻ പറ്റുമോ? ഇനി അവിടെ വച്ചാണ് നീ അമ്മയാകുന്നതെങ്കിൽ നമ്മൾ എന്തു ചെയ്യും? നമുക്ക് അവിടെ വീടുകളൊന്നുമില്ല, ആരെയും നമുക്ക് അറിയാനും പാടില്ല.
ഒട്ടും ഭയപ്പെടേണ്ട, എല്ലാം ശുഭമായി തീരും. പ്രസവിക്കാറായ മൃഗങ്ങൾക്ക് ദൈവം അഭയം നൽകുന്നു. തന്റെ മിശിഹായ്ക്ക് വേണ്ടി അവിടുന്ന് ഒരു സ്ഥലം കരുതുകയില്ലെന്ന് വിചാരിക്കുന്നുവോ? നമ്മൾ അവനിൽ പ്രത്യാശ വച്ചിരിക്കുന്നു, അങ്ങനെയല്ലേ? നമ്മൾ എപ്പോഴും കർത്താവിൽ പ്രത്യാശ വച്ചിരിക്കുന്നു. പരീക്ഷണം കൂടുതൽ ബുദ്ധിമുട്ടുള്ളതാകുമ്പോൾ നമ്മുടെ പ്രത്യാശയും വർദ്ധിക്കുന്നു. കൊച്ചുകുട്ടികളെപ്പോലെ നമ്മുടെ രണ്ട് കൈകൾ കൊണ്ട് പിതാവായ അവിടുത്തെ കരങ്ങളിൽ നമ്മൾ പിടിക്കുന്നു. നമ്മെ നയിക്കുന്നത് അവിടുന്നാണ്. നമ്മൾ പരിപൂർണമായി അങ്ങിൽ ആശ്രയം വയ്ക്കുന്നു. അവിടുന്ന് സ്നേഹപൂർവം ഇത്രയും കാലം നമ്മെ നയിച്ചതെങ്ങനെ എന്നോർക്കുക. ഒരു പിതാവ്, ഏറ്റവും ഉത്തമനായ ഒരു പിതാവ് ചെയ്യുന്നതിനേക്കാൾ ശ്രദ്ധയോടെ അവിടുന്ന് എല്ലാം നമുക്ക് വേണ്ടി ചെയ്തില്ലേ? നമ്മൾ അവിടുത്തെ മക്കളും ദാസരുമാണ്. അവിടുത്തെ ഇഷ്ടം നമ്മൾ നിറവേറ്റുന്നു. യാതൊരു ആപത്തും നമുക്ക് സംഭവിക്കുകയില്ല. ഈ രാജകൽപ്പനയും അവന്റെ ഇഷ്ടമാണ്. സീസർ ആര്? ദൈവതൃക്കരങ്ങളിലെ ഒരു ഉപകരണം. മനുഷ്യനോട് ക്ഷമിക്കാൻ പിതാവായ ദൈവം നിശ്ചയിച്ച സമയം മുതൽ തന്റെ പുത്രൻ ബെത്‌ലഹേമിൽ ജനിക്കുന്നതിനു വേണ്ടി എല്ലാ സംഭവങ്ങളും അവിടുന്ന് മുൻകൂട്ടി ക്രമപ്പെടുത്തുകയായിരുന്നു. യൂദയായിലെ ഏറ്റവും ചെറിയ പട്ടണമായ ബെത്‌ലഹേം ഉണ്ടാകുന്നതിനു മുമ്പേ അതിന്റെ മഹനീയമായ ഭാഗധേയം നിർണയിക്കപ്പെട്ടിരുന്നു. അതാ അവിടെ ശക്തനായ ഒരു മനുഷ്യൻ ഉയർന്നു വന്നിരിക്കുന്നു. ഇവിടെ നിന്ന് വളരെ വിദൂരത്തിലായിരിക്കുന്ന മനുഷ്യൻ നമ്മെ ആക്രമിച്ചു കീഴ്പ്പെടുത്തി. ഇപ്പോൾ അയാൾക്ക് തന്റെ അധീനതയിലുള്ളവരെത്ര പേരാണെന്നറിയണം. ഇപ്പോൾ സമാധാനമുള്ള ഇക്കാലത്ത് അറിയണം. ബേത്‌ലഹേമിന്റെ മഹത്വം വെളിവാക്കപ്പെടുന്നതിനും അങ്ങനെ ദൈവത്തിന്റെ വചനം പൂർത്തിയാക്കപ്പെടുന്നതിനും വേണ്ടിയാണ് ഇത് സംഭവിക്കുന്നത്. മിശിഹ വേറെ എവിടെയെങ്കിലും ജനിക്കുന്നതായാൽ തിരുവചനങ്ങൾ നിറവേറപ്പെടാതെ വരികയില്ലേ? സമാധാനത്തിന്റെ ഈ നിമിഷം എത്ര മഹനീയം, എത്ര സുന്ദരം! അതിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എത്ര നിസാരം. ഒന്ന് ചിന്തിക്കൂ ജോസഫേ, വിദ്വേഷം ലോകത്തിലില്ലാത്ത ഒരു കാലം, ദൈവിക പ്രകാശം പ്രസരിപ്പിക്കുന്ന രക്ഷാകർമ്മം സഫലമാക്കപ്പെടുന്ന നക്ഷത്രത്തിന്റെ ഉദയത്തിന് ഇതിനേക്കാൾ സന്തോഷപ്രദമായ ഒരു സമയം വേറെയുണ്ടോ? ഓ, ഒട്ടും ഭയപ്പെടേണ്ട ജോസഫേ, നമ്മുടെ വഴികൾ സുരക്ഷിതമല്ലേ? നമ്മുടെ വഴികൾ സുരക്ഷിതമല്ലെങ്കിൽ, ജനക്കൂട്ട നിമിത്തം നമ്മുടെ യാത്ര വിഷമകരമായി തീരുന്നെങ്കിൽ ദൈവത്തിന്റെ ദൂതന്മാർ നമ്മെ രക്ഷിക്കുകയും കാത്തു പരിപാലിക്കുകയും ചെയ്യും. നമ്മെയല്ല, അവരുടെ രാജാവിനെ. നമുക്ക് താമസ സ്ഥലം കിട്ടുകയില്ലെങ്കിൽ അവരുടെ ചിറകുകൾ കൊണ്ട് അവർ കൂടാരം തീർക്കും.
ഒരു അനിഷ്ട സംഭവവും നമുക്കുണ്ടാവുകയില്ല, ഉണ്ടാകാൻ നിവൃത്തിയില്ല. ദൈവം നമ്മോട് കൂടെയുണ്ട്. ജോസഫ് അവളെ നോക്കുന്നു, ശ്രദ്ധിച്ചു കേൾക്കുന്നു. അദ്ദേഹത്തിനും സന്തോഷമായി. നെറ്റിയിലെ ചുളിവുകളെല്ലാം നികന്നു കഴിഞ്ഞു. ജോസഫ് എഴുന്നേൽക്കുന്നു. ക്ഷീണവും ആകുലതയും എല്ലാം മാറി സന്തോഷവാനായി പുഞ്ചിരി തൂകുന്നു. നീ ഭാഗ്യവതിയാകുന്നു. ഓ എൻ്റെ ആത്മാവിൻ്റെ സൂര്യനെ, നീ അനുഗ്രഹീതയാകുന്നു. കാരണം നീ എല്ലാ കൃപാവരത്തിലൂടെ കാണുന്നു. നീ എല്ലാം കൃപാവരത്തിലൂടെ കാണുന്നു. കൃപാവരം കൊണ്ട് നീ നിറഞ്ഞവളാണല്ലോ. ഇനി നമുക്ക് സമയമൊട്ടും കളയണ്ട. കാരണം കഴിവതും വേഗം പോകുകയും വേഗം തന്നെ തിരിച്ചു വരികയും വേണം. ഇവിടെ എല്ലാം ഒരുക്കിയിരിക്കുകയാണല്ലോ ആ കുഞ്ഞിന്, ആ കുഞ്ഞിന്. നമ്മുടെ മകനും ജോസഫെ, ലോകദൃഷ്ടിയിൽ അവൻ അങ്ങനെയായിരിക്കണം. അവന്റെ വരവ് സ്വർഗസ്ഥനായ പിതാവ് ഒരു രഹസ്യ മൂടുപടം കൊണ്ട് മറച്ചിരിക്കുകയാണ്. ആ മൂടുപടം നമ്മൾ മാറ്റരുത്. ഈശോ തന്റെ സമയം വരുമ്പോൾ അത് മാറ്റിക്കൊള്ളും. ഈശോ എന്ന വാക്കുച്ചരിക്കുമ്പോൾ മേരിയുടെ മുഖത്തിന്റെ സൗന്ദര്യം, അവളുടെ നോട്ടം, ഭാവം, സ്വരം എല്ലാം വർണ്ണിക്കുവാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു സ്വർഗീയ അനുഭവമാണ്. ഈ ദർശനം അങ്ങനെ അവസാനിക്കുന്നു. മേരി പറയുന്നു, ഞാൻ കുറെ പറഞ്ഞ് പഠിപ്പിച്ചതിനാൽ കൂടുതലൊന്നും പറയുന്നില്ല. എന്നാൽ ഭാര്യമാരുടെ ശ്രദ്ധ ഒരു കാര്യത്തിലേക്ക് ക്ഷണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അനേകം വിവാഹങ്ങൾ തകരുന്നത് ഭാര്യമാരുടെ കുറ്റം കൊണ്ടാണ്, അവരുടെ സ്നേഹമില്ലായ്മ കൊണ്ടാണ്. ഭർത്താക്കന്മാരോട് കരുണയോ സഹതാപമോ ഇല്ലാതെ അവർക്ക് ആശ്വാസം പകരാൻ കഴിയാതെ പോകുന്നു. സ്നേഹമില്ലാത്തതുകൊണ്ടാണ് ഈ ന്യൂനതകളെല്ലാം സംഭവിക്കുന്നത്. സ്ത്രീകളുടെ മേൽ നിക്ഷേപിച്ചിരിക്കുന്ന കഠിനമായ ശാരീരിക വേദന പുരുഷന്മാർക്ക് വഹിക്കേണ്ട. എന്നാൽ ധാർമ്മികമായ വേദനയെല്ലാം അവരുടെ മേൽ വച്ചിരിക്കുന്നു. ജോലിയുടെ പ്രശ്നങ്ങൾ, തീരുമാനങ്ങൾ ചെയ്യുന്നതിനുള്ള പ്രയാസങ്ങൾ, സമൂഹത്തോടും കുടുംബത്തോടുമുള്ള ഉത്തരവാദിത്തങ്ങൾ, ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു പുരുഷന്റെ ഭാരം. അവന് എന്തുമാത്രം ആശ്വാസം ആവശ്യമാണ്. എന്നാൽ സ്വാർത്ഥമതികളായ സ്ത്രീകൾ ഒരാവശ്യവുമില്ലാത്ത, ഒരു ന്യായീകരണവുമില്ലാത്ത പരാതികൾ പറഞ്ഞ് ക്ഷീണിച്ച് മനസ്സിടിഞ്ഞ് ആകുലരായിരിക്കുന്ന ഭർത്താക്കന്മാരുടെ ഭാരം ഒന്നുകൂടെ കഠിനമാക്കുന്നു. ഇതിൻ്റെയെല്ലാം കാരണം സ്വാർത്ഥതയാണ്. അവൾ സ്നേഹിക്കുന്നില്ല. അവരവരുടെ സുഖവും കാര്യലാഭവുമല്ല സ്നേഹം. സ്നേഹിക്കുക എന്നത് നമ്മൾ സ്നേഹിക്കുന്നവരുടെ സംതൃപ്തി അന്വേഷിക്കലാണ്.
ആവശ്യമറിഞ്ഞ് സഹായിക്കലാണ്. അപ്പോൾ അവർക്ക് സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും വിതാനങ്ങളിലേക്ക് ചിറകുവിടർത്തി പറന്നുയരാൻ കഴിയും. നിങ്ങളുടെ ശ്രദ്ധ ഒരു കാര്യത്തിലേക്ക് കൂടി ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ അത് ഒന്നുകൂടെ നിർബന്ധമായി ഞാൻ പറയുന്നു. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ദൈവിക പുണ്യങ്ങളുടെ ചുരുക്കം പ്രത്യാശയിലുണ്ട്. പ്രത്യാശയുള്ളവന് വിശ്വാസമുണ്ട്. വിശ്വാസമർപ്പിക്കുന്നിടത്ത് പ്രതീക്ഷയുണ്ട്. പ്രത്യാശ വയ്ക്കുന്നവൻ സ്നേഹിക്കുന്നു. നമ്മൾ ഒരാളെ സ്നേഹിക്കുമ്പോൾ അയാളിൽ നാം പ്രത്യാശ വയ്ക്കുന്നു. സ്നേഹമില്ലെങ്കിൽ ഇതൊന്നും നമുക്കില്ല. ദൈവം നമ്മുടെ പ്രത്യാശ അർഹിക്കുന്നു. വീഴ്ച വരാൻ പാടുള്ള പാവപ്പെട്ട മനുഷ്യരിൽ നമ്മൾ പ്രത്യാശ വയ്ക്കുന്നെങ്കിൽ ഒരിക്കലും വീഴ്ച വരാത്ത ദൈവത്തിൽ നാം പ്രത്യാശയുള്ളവരാകേണ്ടതല്ലേ? പ്രത്യാശ എളിമയുമാണ്. അഹങ്കാരിയായ മനുഷ്യൻ പറയുന്നു, ഞാൻ ഇത് തനിയെ ചെയ്യും, അവനെ ഞാൻ വിശ്വസിക്കുന്നില്ല, കാരണം അവൻ കഴിവില്ലാത്തവനാണ്, കള്ളനും ഇങ്ങോട്ട് ഭരണത്തിന് വരുന്നവനുമാണ്. എളിമയുള്ള മനുഷ്യൻ പറയുന്നു, ഞാൻ അവനിൽ പ്രത്യാശ വയ്ക്കുന്നു, എന്തുകൊണ്ട് പ്രത്യാശ വച്ചുകൂടാ? ഞാൻ അവനേക്കാൾ മെച്ചമാണെന്ന് എന്തുകൊണ്ടാണ് ഞാൻ ചിന്തിക്കുന്നത്? ദൈവത്തെക്കുറിച്ച് അവൻ കൂടുതൽ ന്യായത്തോടെ പറയുന്നു, ഇത്ര നല്ലവനായ ദൈവത്തെ ഞാൻ എന്തിനാണ് അവിശ്വസിക്കുന്നത്? എന്തുകൊണ്ടാണ് എനിക്ക് തന്നെ ഇത് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നത്? ദൈവം എളിമയുള്ളവർക്ക് തന്നെ തന്നെ നൽകുന്നു, എന്നാൽ അഹങ്കാരികളിൽ നിന്ന് അവിടുന്ന് പിൻവാങ്ങുന്നു. പ്രത്യാശ അനുസരണയുമാണ്. അനുസരണയുള്ള മനുഷ്യനെ ദൈവം സ്നേഹിക്കുന്നു. നമ്മൾ ദൈവത്തിന്റെ മക്കളാണെന്നും ദൈവം നമ്മുടെ പിതാവാണ് എന്നും നാം സ്വയം അംഗീകരിക്കുന്നു എന്ന വസ്തുതയാണ് അനുസരണം വെളിപ്പെടുത്തുന്നത്. ഒരു യഥാർത്ഥ പിതാവിനെ സ്നേഹിക്കാതിരിക്കുക അസാധ്യമാണ്. ദൈവം നമ്മുടെ യഥാർത്ഥ പിതാവാണ്. അവിടുന്ന് പരിപൂർണനായ പിതാവാണ്. നീ ശ്രദ്ധിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന മൂന്നാമത്തെ കാര്യം ഇതാണ്. പ്രത്യാശയിൽ നിന്നുത്ഭവിക്കുന്നതാണിത്. ദൈവം അനുവദിക്കാതെ ഒന്നും സംഭവിക്കുകയില്ല. നീ അധീനരിൽപ്പെട്ട ആളാണോ? എങ്കിൽ അത് ദൈവം അനുവദിച്ചിട്ടാണ്. അതുകൊണ്ട് ഈ ശക്തി നിന്റെ തന്നെ നാശത്തിന് ഹേതുവാകാതിരിക്കാൻ പരിശ്രമിക്കുക. നിന്റെ ശക്തി മറ്റുള്ളവർക്ക് ഹാനികരമായിട്ടാണ് ആദ്യം അനുഭവപ്പെടുന്നതെങ്കിലും അത് നിനക്ക് തന്നെ ഉപദ്രവമായി തീരും. നീ പരിധി വിട്ടു പോയാൽ ദൈവം ഒരു പരിധി വരെ അനുവദിക്കുന്നു. ദൈവം നിന്നെ പ്രഹരിക്കും, നിന്നെ നശിപ്പിക്കും. അതിനാൽ അധീനത്തിലായിരിക്കുന്ന നീ നിന്റെ ഈ അവസ്ഥയെ ഒരു കാന്തമായി തീർക്കാൻ ശ്രമിക്കുക. സ്വർഗത്തെ നിന്നിലേക്ക് ആകർഷിച്ചു ഇറക്കിക്കൊണ്ടുവരുന്ന ഒരു കാന്തം.
ഒരുത്തരെയും ശപിക്കരുത്. അത് ദൈവത്തിന്റെ പരിപാലനയ്ക്ക് വിടുക. എല്ലാറ്റിൻ്റെയും കർത്താവായ അവിടുത്തേക്കുള്ളതാണ് തന്റെ സൃഷ്ടികളെ അനുഗ്രഹിക്കാനും ശപിക്കാനുമുള്ള അധികാരം. സമാധാനത്തിൽ പോകുക.